Hi all, welcome back to our channel. നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ ചെറിയൊരു സെയിൽ വീഡിയോയാണ്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് വീഡിയോസ് ഒന്ന് കാണുക കേട്ടോ. പ്ലാന്റ്സ് വേണമെങ്കിൽ സ്ക്രീനിൽ കൊടുക്കുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാവുന്നതാണ്. African violet പ്ലാന്റ് ഒരുപാട് കസ്റ്റമേഴ്സ് ചോദിക്കുന്ന ഒരു പ്ലാന്റ് ആണ്. കാരണം അതിൻ്റെ പൂക്കളാണ് ഏറ്റവും നല്ല ഭംഗി തരുന്നത്. കണ്ടോ, ഇതേപോലത്തെ നല്ല പൂക്കളായിരിക്കും. പിന്നെ പ്ലാന്റ് നന്നായിട്ട് ഗ്രോത്ത് ആവുന്ന പ്ലാന്റും കൂടിയാണ്. നമുക്ക് ഈ ഒരു ലീഫ് വെച്ചിട്ട് തന്നെ ഈ ഒരു പ്ലാന്റ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അത്രയ്ക്ക് ഈസിയാണ്. പിന്നെ കെയറിങ് ഒന്നും അധികം നമുക്ക് ഈ ഒരു പ്ലാന്റിന് കൊടുക്കേണ്ടതായിട്ടില്ല. വെള്ളം ഒഴിക്കുമ്പോൾ മാത്രം നമ്മളൊന്ന് ശ്രദ്ധിക്കണം, അതിൻ്റെ ലീഫിലാവാതെ. പിന്നെ നേരെ ചുവട്ടിലൊഴിക്കാതെ ഒന്ന് മാറ്റിയിട്ട് കുറച്ചൊന്ന് വിട്ടതിന് ശേഷം വെള്ളം ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. ആഫ്രിക്കൻ വയലറ്റിൽ ഈ കാണുന്ന കുറച്ച് വെറൈറ്റീസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അതിൽ ഷെയ്ഡ് വരുന്നതുണ്ട്, ഷെയ്ഡ് വരാത്ത ടൈപ്പ് ഉണ്ട്. ഓരോ പ്ലാന്റും പോട്ടെടുത്ത് നോക്കിയാൽ അറിയാം അത്രയ്ക്ക് ഹെൽത്തി ആയിട്ട് നല്ല വലിയ പ്ലാന്റ് ആയിട്ടാണ് പ്ലാന്റ്സ് ഇരിക്കുന്നത്. നല്ല അത്യാവശ്യം റേറ്റ് കൊടുത്ത് വാങ്ങുന്ന ഒരു പ്ലാന്റാണ് African violet. അപ്പോൾ നമ്മളടുത്ത് ഇതാ ഈ കാണുന്ന കളേഴ്സൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. നിങ്ങൾക്ക് വേണ്ട കളർ ഏതാണെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കാവുന്നതാണ്. മെറൂണിൽ തന്നെ രണ്ട് ടൈപ്പ് മെറൂൺ വരുന്നുണ്ട്. ഒന്ന് വൈറ്റ് ഷെയ്ഡ് വരുന്നതും പിന്നെ തനി മെറൂണായിട്ട് വരുന്നതും ഉണ്ട്. അപ്പോൾ ഇതുണ്ടല്ലേ, നല്ല പ്ലാന്റ് ആണ്. അപ്പോൾ ഒരു പോട്ടിന് വരുന്നത് 100 രൂപയാണ് ഒരു പോട്ടിന് വരുന്നത്. നമ്മളിത് പോട്ടിൽ നിന്ന് റിമൂവ് ചെയ്തിട്ട് സേഫ് ആയിട്ടാണ് നമ്മൾ പാക്ക് ചെയ്ത് അയക്കാറുള്ളത്. DTDC courier വഴിയാണ് നമ്മൾ ഓരോ പ്ലാന്റ്സും അയച്ചു തരാറുള്ളത്. ഈ ഒരു പ്ലാന്റ്സ് നമുക്ക് അകത്ത് സെറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. കാരണം അകത്ത് സെറ്റ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും കൂടുതൽ സേഫ്. ഇപ്പം മഴയൊക്കെ ഉള്ള ഈ ഒരു ക്ലൈമറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് അകത്ത് വെച്ച് കഴിഞ്ഞാൽ പ്ലാന്റിന് ഡാമേജും കാര്യങ്ങളൊന്നും വരില്ല. അതുമല്ല ലീഫ് എടുത്തിട്ട് നമുക്ക് വേറെ പ്ലാന്റ്സ് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ജിഫി ഉള്ളവർക്ക് ജിഫിയിലോ അല്ലെങ്കിൽ ചകിരിച്ചോറിലോ നമുക്ക് കുത്തി വെച്ചിട്ട് പുതിയ പ്ലാന്റ്സ് ഉണ്ടാക്കാം. പിന്നെ വരുന്നത് ബോഗൻവില്ലയാണ്. ബോഗൻവില്ലയുടെ സീസൺ കഴിഞ്ഞു, എന്നാൽ പോലും ഒരുപാട് പൂക്കളായിട്ട് ഇപ്പോൾ കൂടി നമുക്കിതാ അവൈലബിൾ ആയി നിൽക്കുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ ബോഗൻവില്ലയുടെ കളറൊക്കെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം, അല്ലെങ്കിൽ കളർ പറഞ്ഞാൽ മതി. ഇതാ ഈ ഒരു സൈസിലാണ് നമ്മളടുത്ത് പ്ലാന്റ് അവൈലബിൾ ആയിരിക്കുന്നത്. ചട്ടിയോടെ വേണമെങ്കിൽ നിങ്ങൾക്ക് ചട്ടിയോടെ അയക്കും, അല്ലെങ്കിൽ ചട്ടി റിമൂവ് ചെയ്ത് അങ്ങനെ അയക്കും കേട്ടോ. ഇത് ചട്ടിയോടെ അയക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, കാരണം ചകിരിച്ചോറാണ് ഫുള്ള് വരുന്നത്. ഒരു പ്ലാന്റിന് വരുന്നത് 130 രൂപയാണ് വരുന്നത്. ഹൈബ്രിഡ് ഇനം ബോഗൻവില്ലയാണ്. നന്നായിട്ട് പൂവിട്ട് നിൽക്കുകയാണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റ്സ് ആണ്. ഇപ്പം മഴയുള്ള ടൈം ആണെങ്കിൽ കൂടി നമുക്ക് കണ്ടില്ലേ, ഇതേപോലെ നന്നായിട്ട് പൂത്തുലഞ്ഞിട്ടാണ് നമ്മളെ പ്ലാന്റിൽ ഓരോ ബോഗൻവില്ല പൂക്കളും നിൽക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. പ്ലാന്റ്സ് വാങ്ങാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ വരുന്നത് ഒരു ഫ്രൂട്ടിൻ്റെ തൈയാണ് കേട്ടോ. ഇത് മാതളത്തിൻ്റെ തൈയാണ്. മാതളം അല്ലെങ്കിൽ ഉറുമാമ്പഴം എന്നൊക്കെ പറയുന്നതാണ്. ചെറിയ കായൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്.
ഈ ഒരു വലിപ്പത്തിലാണ് പ്ലാന്റ് വരുന്നത്. നന്നായിട്ട് റൂട്ട് പിടിച്ചിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ചില പ്ലാന്റ്സിൽ പൂവും കായും ഒക്കെ ആയിട്ടുണ്ട്. ചിലതിൽ ഒന്നും ആവാതെ ഇങ്ങനെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് അതിന് ആവാൻ പാകത്തിന് ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് വരുന്നത് 85 രൂപയാണ് വരുന്നത്. 85 രൂപയാണ് ഈ ഒരു പ്ലാന്റിന് വരുന്നത് കേട്ടോ. പിന്നെ വരുന്നത് സെമി ഗ്രാസ് എന്നറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റ് ആണ്. നല്ല ഭംഗിയാണ്. നമ്മളെ ഈ വീട്ടിലൊക്കെ നമുക്കൊരു ബോർഡർ പോലെയൊക്കെ സെറ്റ് ചെയ്യാനാണെങ്കിൽ ഈ ഒരു പ്ലാന്റ് വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് അതിന് പറ്റും കേട്ടോ. നല്ല പർപ്പിൾ കളറാണ് ഇതിൻ്റെ ലീഫൊക്കെ വരുന്നത്. ലീഫിൻ്റെ ഭംഗി പറയാതിരിക്കാൻ കഴിയില്ല, അസാധ്യ ഭംഗിയാണ്. ഈ ഒരു സൈസിലാണ് പ്ലാന്റ് നമ്മളടുത്ത് അവൈലബിൾ ആയിരിക്കുന്നത്. 60 രൂപയാണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ്. നമുക്കിപ്പോൾ പുതിയൊരു വീട്ടിലോട്ടൊക്കെ മാറുന്ന ആൾക്കാരാണെങ്കിൽ നമുക്ക് ഇത് ബോർഡറൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. പ്ലാന്റ് വേണമെങ്കിൽ വാട്സപ്പ് ചെയ്യുക. Thank.